പട്ടികജാതി വികസന വകുപ്പിന്റെ അധീനതയിലുള്ള ഹരിപ്പാട് ഗവൺമെന്റ് ഐടിഐയിൽ 2025 ജൂലൈയിൽ നടന്ന ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വിജയം നേടിയതിന്റെ വിജയോത്സവവും സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള അനുമോദനവും നടന്നു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു.
പട്ടികജാതി വികസന വകുപ്പിന്റെ അധീനതയിലുള്ള ഹരിപ്പാട് ഗവൺമെന്റ് ഐടിഐയിൽ 2025 ജൂലൈയിൽ നടന്ന ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വിജയം നേടിയതിന്റെ വിജയോത്സവവും സർട്ടിഫിക്കറ്റ് വിതരണവും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനവും സർട്ടിഫിക്കറ്റ് വിതരണവും നിർവഹിച്ചു. ട്രെയിനിംഗ് സൂപ്രണ്ട് ആൻഡ് പ്രിൻസിപ്പൽ ബിനീഷ് P J. അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അൽഹാഷ് എ, മുൻ ദക്ഷിണ മേഖല training inspector Saju P S., employment skill instructor Venugopal എന്നിവർ സംസാരിച്ചു. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ രമ്യ എസ് ബാലകൃഷ്ണൻ സ്വാഗതവും ജോൺസൺ നന്ദിയും പറഞ്ഞു. മികച്ച വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ചടങ്ങിൽ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
ഈ ഭാഗത്ത് ഈ അധ്യാപകരുടെയും സഹപ്രവർത്തകരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരുടെയും ഭാഗത്ത് ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
CD NET News, Harippad.